പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ ആദ്യ സെമസ്റ്റർ പരീക്ഷ അടുത്ത മാസം പത്തൊൻപതാം തീയതി തുടങ്ങാൻ പോവുകയാണ്. ആ വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി പരീക്ഷാ രീതി എങ്ങനെയാണ് എന്ന് വളരെയധികം സംശയമുണ്ടാവും. ഒന്നാമത് സ്കൂൾ ലൈഫിൽ നിന്നും കോളേജ് ലൈഫിലേക്ക് വന്നതാണ്. ക്യാമ്പസിലെ രീതികൾക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. ആദ്യം തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് കൃത്യമായിട്ട് നമുക്ക് സ്കൂൾ ലൈഫ് പോലെ കൃത്യമായിട്ട് നിങ്ങളെ ബാക്കിൽ അധ്യാപകർ ഇരുന്ന് നിങ്ങൾ പഠിച്ചോളൂ പഠിച്ചോളൂ. പ്രിയപ്പെട്ട വിദ്യാർത്ഥി പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി കോഴ്സുകൾക്ക് ഈ വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ ആദ്യ സെമസ്റ്റർ പരീക്ഷ ഈ വരുന്ന ഫെബ്രുവരി പത്തൊൻപതാം തീയതി നടക്കാൻ പോവുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഫസ്റ്റ് ഡിഗ്രിക്ക് ചേർന്ന് ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ പരീക്ഷയാണ് നടക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും യൂണിവേഴ്സിറ്റി എക്സാം എഴുതാൻ പോകുന്നത്. ഇതുവരെ സ്കൂളിൽ എങ്ങനെയാണോ പരീക്ഷ എഴുതിയിരുന്നത് ആ ഒരു സ്കൂൾ ലൈഫാണ് നിങ്ങൾ ഇതുവരെ തുടർന്ന് പോയിട്ടുണ്ടാവുക. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഡിഗ്രിക്ക് എത്തുമ്പോഴും. സ്കൂൾ ലൈഫ് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് അധ്യാപകരിൽ നിന്ന് ലഭിക്കണമെന്നില്ല. പക്ഷേ നമുക്ക് ചില കാര്യങ്ങളൊക്കെ അധ്യാപകരിൽ നിന്ന് ലഭിക്കും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന പത്രക്കുറിപ്പുകൾ എല്ലാം കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യ പരീക്ഷ എഴുതാൻ പോയിക്കണം. ആദ്യ പരീക്ഷ എഴുതുന്നതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എങ്ങനെയാണ് പരീക്ഷ രീതി എന്നുള്ളത് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ പുതുതായിട്ട് തുടക്കം കുറിച്ചിട്ടുള്ള ഒന്നാണ് സ്റ്റുഡൻറ്റ് പോർട്ടൽ. എന്താണ് സ്റ്റുഡൻസ് പോർട്ടൽ, എന്താണ് സ്റ്റുഡൻസ് പോർട്ടൽ നിങ്ങൾക്ക് ഉപകാരമുള്ളത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് അറിയുന്ന വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സ്റ്റുഡൻസ് പോർട്ടൽ എല്ലാവരും ഓപ്പൺ ചെയ്ത് വെക്കണം. ഈ വർഷം മുതൽ കണ്ടോണേഷനുള്ള ഇത് കാര്യങ്ങളൊക്കെ അപേക്ഷ അതിലൂടെയാണ്. സപ്ലിമെൻ്ററി, ഇമ്പ്രൂവ്മെൻറ്റ്, റീവാലുവേഷനുള്ള അപേക്ഷകളൊക്കെ അതിലൂടെയായിരിക്കും. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ കാര്യങ്ങളെ അറിയിച്ചുകൊണ്ടുള്ള വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി പരീക്ഷ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം കോഴ്സിൻ്റെ സ്ട്രക്ചർ നോക്കാം. കോഴ്സിൽ നമുക്ക് കോമൺ കോഴ്സ് ഉണ്ടാകും. കോമൺ കോഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഇംഗ്ലീഷ്, സെക്കൻഡ് ലാംഗ്വേജ് പോലുള്ള സബ്ജക്റ്റുകൾ. കോർ കോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി കോം പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ബി കോമിൻ്റെ കോർ കോഴ്സുകൾ, എക്കണോമിക്സ് ആണെങ്കിൽ എക്കണോമിക്സിൻ്റെ കോർ കോഴ്സുകൾ, മൈക്രോ എക്കണോമിക്സ് പോലുള്ള. ഇംഗ്ലീഷ് ആകുമ്പോൾ ഇംഗ്ലീഷിൻ്റെ കോർ കോഴ്സുകളുണ്ടാകും. ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകർ തന്നെ തരുന്ന സബ്ജക്റ്റ് ആയിരിക്കും. അതാണ് കോർ, നമ്മുടെ കോർ അതാണ്. പിന്നെ കോംപ്ലിമെൻ്ററി കോഴ്സ് ഉണ്ടാവും. അപ്പോൾ ബി എക്കൊക്കെ ആയാലും രണ്ട് കോംപ്ലിമെൻ്ററി ഉണ്ടാവും, ബി എസ് സിക്ക് രണ്ട് കോംപ്ലിമെൻ്ററി ഉണ്ടാവും. അതുപോലെ തന്നെ ബി ബി കോം പോലുള്ളവർക്ക് മാനേജീരിയൽ എക്കണോമിക്സ് പോലുള്ളതൊക്കെയാണ് കോംപ്ലിമെൻ്ററി കോഴ്സ്. ഓപ്പൺ കോഴ്സസ് ഉണ്ട്. ഓപ്പൺ കോഴ്സസ് ഫിഫ്ത്ത് സെമ്മിലാണ്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു കോഴ്സാണ് ഓപ്പൺ കോഴ്സ്. ഇലക്റ്റീവ് കോഴ്സ് ഉണ്ട്. ഇലക്റ്റീവ് കോഴ്സ് നമുക്ക് നമ്മളെ സിലബസിൽ ഒന്നിലധികം കോഴ്സ് തന്നിട്ടുണ്ടാകും. അതിലേതെങ്കിലും ഇലക്റ്റീവ് ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കുന്നതിനെ ഇലക്റ്റീവ് കോഴ്സ്. അപ്പം ഒരു ബാച്ചിൽ എല്ലാവർക്കും ഒന്നായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഉദാഹരണത്തിന് മീഞ്ചന്ത ആർട്സ് കോളേജിലെ ബി എ മലയാളം വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഒന്നായിരിക്കും. പക്ഷേ ഇതേ ബി എ മലയാളം പഠിക്കുന്ന മറ്റൊരു കോളേജിലെ വിദ്യാർത്ഥികൾക്ക് അതേ സബ്ജക്റ്റ് ആവണം എന്നില്ല. ഓക്കെ, അത് സിക്സ് സെമസ്റ്ററിലാണ് ഉണ്ടായിരിക്കുക. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് ഉണ്ട്, ഓഡിറ്റ് കോഴ്സ് ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആദ്യ നാല് സെമസ്റ്ററിൽ പരീക്ഷ ആയിട്ട് ഒരു നാല് സബ്ജക്റ്റ് പഠിക്കാനുണ്ട്. അത് സിലബസിലൊന്നും നിങ്ങളുടെ സിലബസിൽ ഏതാണ് സബ്ജക്റ്റ് അതിന് പ്രത്യേകമായിട്ട് സിലബസ് ഉണ്ട്, അതിന് പ്രത്യേകമായിട്ട് പരീക്ഷാ രീതിയുണ്ട്. ആ പരീക്ഷ നടത്തേണ്ടത് കോളേജാണ്. അതിന് ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയാണ്. അതിൻ്റെ ഓഡിറ്റ് കോഴ്സുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെ നിങ്ങൾക്ക് ഉടൻ തന്നെ ഞാൻ നൽകുന്നതായിരിക്കും. അത് നിങ്ങൾ കാണുക. ഓക്കെ, നമുക്ക് ഈ പരീക്ഷ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ പരീക്ഷേൻ്റെ കൂടെയും സെക്കൻഡ് സെമസ്റ്ററിൻ്റെ പരീക്ഷേൻ്റെ കൂടെയും ഇതാണ് ഇതിൽ പെട്ട കോഴ്സുകളാണ് ഉണ്ടായിരിക്കുക. ഓരോ സെമസ്റ്ററിലുണ്ടായിരിക്കും. ബാക്കി അത് യൂണിവേഴ്സിറ്റി ആയിരിക്കും നടത്തുക. ഓഡിറ്റ് കോഴ്സ് കോളേജുകളാണ് നടത്തേണ്ടത്. ഓക്കെ, ഇനി ഇതിൻ്റെ എക്സാമിനേഷൻ രീതി രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യനാണ് ഉണ്ടായിരിക്കുക. നൂറ് മാർക്കിൻ്റെ ഉണ്ടാവും, പിന്നെ എഴുപത്തഞ്ച് മാർക്ക്. നൂറ് മാർക്കിന് എൺപത് മാർക്കിനായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. ഇൻറ്റേർണലി ഇരുപത് മാർക്സ്, രണ്ടര മണിക്കൂറിനായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. ഓക്കെ, ഇനി ഇൻറ്റേർണലിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. വേണമെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുമായി പങ്കുവെക്കാവുന്നതാണ്. ഇതിൽ പാസ് മാർക്ക് എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് മാർക്ക് കിട്ടിയ വിദ്യാർത്ഥി പാസ്സായി ഗ്രേഡ് പി ഗ്രേഡ് ആയിരിക്കും. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഈ എക്സ്റ്റേണൽ ഇവാലുവേഷനിൽ ഇരുപത് ശതമാനം നിർബന്ധമായിട്ട് മിനിമം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് മാർക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത് ഇൻറ്റേർണൽ കിട്ടി. ആ വിദ്യാർത്ഥി പരീക്ഷ എഴുതിയിട്ട് പതിനഞ്ച് മാർക്കാണ് വാങ്ങിയതെങ്കിൽ ഈ കു ഈ കുട്ടിക്ക് മുപ്പത്തഞ്ച് മാർക്കായി, പാസ് മാർക്കായി. പക്ഷേ അതുകൊണ്ട് ജയിക്കില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പതിനാറ് മാർക്ക് എഴുതിയിട്ട് നിർബന്ധമായിട്ട് വാങ്ങേണ്ടതുണ്ട് എന്നുള്ളത്. ഓക്കെ, പത്തൊൻപത് മാർക്ക് ഇൻറ്റേർണൽ വിദ്യാർത്ഥി പതിനാറ് കിട്ടിയാൽ കുട്ടി പാസ്സായി. ഓക്കെ, ആ കാര്യം മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ പതിനാറ് മാർക്ക് നമ്മൾ എഴുതി നിർബന്ധമായിട്ടും വാങ്ങേണ്ടതുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യനാണ് ഉണ്ടായിരിക്കുക. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ പതിനഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിൽ മാക്സിമം ഇരുപത്തഞ്ച് മാർക്ക് കിട്ടും. സീലിംഗ് ഉണ്ടായിരിക്കും. സീലിംഗ് ഉണ്ടാകുക എന്ന് പറയുമ്പോൾ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാത്തിനും രണ്ട് മാർക്ക് കിട്ടിയാൽ പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്. പക്ഷേ പരീക്ഷയ്ക്ക് നമുക്ക് എത്ര കിട്ടുക? ഇരുപത്തഞ്ച് മാർക്ക്. പക്ഷേ നമ്മൾ ഒരു വിദ്യാർത്ഥി ഇതിൽ നേർക്ക് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടാൻ പന്ത്രണ്ട് ക്വസ്റ്റ്യനും പന്ത്രണ്ടര ക്വസ്റ്റ്യൻ മതി. പക്ഷേ ഇതിലെന്ത് ചെയ്യാം, നമുക്ക് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാം. നമുക്ക് ചിലപ്പോൾ ഒരു പത്തെണ്ണം ഫുൾ അറിയാം, മറ്റേത് അഞ്ചെണ്ണം നമുക്ക് ഓരോ മാർക്ക് വെച്ച് കിട്ടിയാൽ എന്ത് ചെയ്ത് നമുക്ക് ഇരുപത്തഞ്ച് മാർക്കായി.
ഓക്കെ, അപ്പോൾ അതിനുള്ളൊരവസരമാണ് സീലിംഗ് ഉണ്ടായിരിക്കും എന്ന് പറയുന്നത്. ഇനി അത് ഷോർട്ട് ആൻസർ രണ്ട് മാർക്കിന്. ഇനി ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻ അഞ്ച് മാർക്സിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും, എട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും, മാക്സിമം മുപ്പത്തഞ്ച് മാർക്കായിരിക്കും, സീലിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യനും ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യനും സീലിംഗ് ഉണ്ടായിരിക്കും. എസ്സേ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യണം, നാല് ക്വസ്റ്റ്യൻ ഉണ്ടാവും, പത്ത് മാർക്സ് ഈച്ച്. ഇതിന് സീലിംഗ് ഇല്ല. അപ്പോൾ രണ്ട് എസ്സേ അറ്റൻഡ് ചെയ്താൽ രണ്ട് എസ്സേക്ക് മാർക്ക് കിട്ടും. ഇനി ഒരു വിദ്യാർത്ഥി സീലിംഗ് ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് എസ്സേ മൂന്നാമത്തെ അറ്റൻഡ് ചെയ്ത് അതിന് മാർക്ക് ഉണ്ടായിരിക്കില്ല. അപ്പോൾ രണ്ടെണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യത്തെ പാർട്ടിൽ പതിനഞ്ച് ക്വസ്റ്റ്യന് രണ്ട് മാർക്കിൻ്റെ ഇരുപത്തഞ്ച് മാർക്ക് മാക്സിമം. രണ്ടിൽ സെക്കൻഡ് പാർട്ടിൽ എയ്റ്റ് ക്വസ്റ്റ്യൻ അഞ്ച് മാർക്സിൻ്റെ മാക്സിമം തേർട്ടി ഫൈവ് മാർക്സ്, പിന്നെ പത്ത് മാർക്സ് കിട്ടുന്ന രണ്ട് ക്വസ്റ്റ്യൻ. ഇതാണ് essay question. Objective question ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഓക്കെ, ഇനി എഴുപത്തി അഞ്ച് മാർക്സിൻ്റെത്, അതിൽ അറുപത് മാർക്സിനാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. പതിനഞ്ച് മാർക്ക് ഇൻറ്റേർണൽ, അറുപത് മാർക്കിൻ്റെ പരീക്ഷ രണ്ട് മണിക്കൂറായിരിക്കും. പാസ് മാർക്ക് ഇരുപത്തേഴ് മാർക്കാണ്. ഓക്കെ, ഈ കുട്ടി ഇരുപത് ശതമാനം എക്സ്റ്റേണൽ നേടണം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാർക്ക് നിർബന്ധമായിട്ട് പരീക്ഷയ്ക്ക് എഴുതി വാങ്ങേണ്ടതുണ്ട് പാസ്സാകാൻ. ഓക്കെ, ഈ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരിക്കുക. ഷോർട്ട് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ടു മാർക്സ് മാക്സിമം ഇരുപത് മാർക്ക് സീലിംഗ് ഉള്ളതാണ്. ഇതേപോലെ ഷോർട്ട് എസ്സേ എ ക്വസ്റ്റ്യന് അഞ്ച് മാർക്സ് മാക്സിമം മുപ്പത് മാർക്സ് നമുക്ക് ലഭിക്കുക, സീലിംഗ് ഉണ്ടായിരിക്കും. എസ്സേ ക്വസ്റ്റ്യൻ രണ്ട് ക്വസ്റ്റ്യൻ തന്നിരിക്കും, അതിൽ ഒന്ന് എഴുതുക, പത്ത് മാർക്സ് നമുക്ക് ലഭിക്കും. ഓക്കെ, മൂന്നിൻ്റെ ക്വസ്റ്റ്യൻ്റെ ടൈപ്പ് ഒന്നായിരിക്കും, മാർക്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഒന്നായിരിക്കും, പക്ഷേ അതിൻ്റെ ടോട്ടൽ മാർക്സിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ എണ്ണത്തിലൊക്കെയുള്ള വ്യത്യാസമാണ് ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് എത്രയാണ് പാസ് മാർക്സ് എന്ന് ഇനിയും സംശയമുണ്ട്. പി ഗ്രേഡാണ് കിട്ടേണ്ടത്. പി ഗ്രേഡ് കിട്ടാൻ മുപ്പത്തിയഞ്ച് മാർക്കാണ് നൂറ് മാർക്ക് പരീക്ഷ ഇൻറ്റേർണലും എക്സ്റ്റേണലും കൂട്ടിയിട്ട്. എക്സ്റ്റേണൽ ഇരുപത് ശതമാനം ഉണ്ടായിരിക്കണം. ഇരുപത് പറഞ്ഞാൽ നൂറിൽ പതിനാറ് മാർക്ക്, എൺപതിൽ പതിനാറ് മാർക്ക് ഉണ്ടായിരിക്കണം. എഴുതുന്നത് എൺപതിലാണ്. ഇതിൽ എഴുപത്തഞ്ച് മാർക്കിൽ പന്ത്രണ്ട് മാർക്ക് എഴുതിയിട്ട് വേണം. ടോട്ടൽ ഇരുപത്തിയേഴ് മാർക്ക് പി ഗ്രേഡ് ആയിരിക്കും ഉണ്ടായിരിക്കാം. ഇത്ര കാര്യമാണ് നമ്മൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വരാൻ പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ഗ്രേഡ് ഡിസ്ട്രിബ്യൂഷനൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നൽകുന്നതായിരിക്കും. ഇതിൽ നിന്ന് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.